തലവൂർ സർവീസ് സഹകരണ ബാങ്ക് നൂറ് വർഷം പിന്നിടുന്ന ഒരു സുദിനമാണ് ഇന്നിവിടെ ആഘോഷിക്കപ്പെടുന്നത്. ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട് വിവിധ രംഗങ്ങളിൽ പ്രതിഭ തെളിയിച്ചവർക്കുള്ള മൊമെന്റോകളും സഹകാരികൾക്കുള്ള അംഗീകാരങ്ങളും ഒക്കെ നൽകുന്നുണ്ട്. ഇതിന് പനിയായിട്ട് കിടക്കുകയായിരുന്നു. പക്ഷേ എങ്കിലും ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ മരുന്ന് കഴിച്ച് എണീറ്റ് വന്നതാണ്. കാരണം നൂറ് വർഷം പിന്നിട്ട ഈ ബാങ്ക് ഇപ്പോൾ സ്വാഗത പ്രസംഗനും അധ്യക്ഷ പ്രസംഗനും പറഞ്ഞ പോലെ നമ്മുടെ സമൂഹത്തിൽ ചില സംശയങ്ങൾ നിലനിൽക്കുകയാണ്. അതിനാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സംശയിക്കുന്നവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഇവിടെ സമീപകാലത്ത് ചില സ പ്രൈവറ്റ് ബാങ്കുകൾ തകർന്നു. അതുപോലെ ഇതും തകരുമോ എന്ന ഭയമുണ്ട്. പിന്നെ കരിവെള്ളൂർ സർവീസ് സഹകരണ ബാങ്ക് പോലുള്ള ബാങ്കുകളിലെ സംഭവങ്ങൾ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ ഉയർത്തി കാണിക്കപ്പെടുമ്പോൾ അത്തരത്തിലൊരു അപകടം തലവൂരിലും സംഭവിക്കുമോ എന്ന് സ്വാഭാവികമായി നമ്മൾ സംശയിക്കും. ആ സംശയം ഒരു തെറ്റാണ് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ സംശയത്തിൻ്റെ കാര്യം ഇപ്പോഴില്ല എന്ന് നിങ്ങളടുത്ത് പറയാം. വളരെ ലളിതമായി കണക്ക് പറഞ്ഞു. ഏതാണ്ട് പതിമൂന്ന് കോടി രൂപ പിരിഞ്ഞു കിട്ടാനുണ്ട്. ഈ ഭരണസമിതി അധികാരത്തിലെത്തുമ്പോൾ പതിനാല് കോടി ഇരുപത്തേഴ് ലക്ഷം രൂപ പിരിഞ്ഞു കിട്ടാനുണ്ടായിരുന്നു. ഒരു കോടി ഇരുപത്തേഴ് ലക്ഷം രൂപ പിരിഞ്ഞെടുത്തുകൊണ്ട് ഇനി പതിമൂന്ന് കോടി രൂപ പിരിഞ്ഞു കിട്ടാനുണ്ട്. പത്ത് കോടിയോളം നിക്ഷേപകർക്ക് മടക്കി നൽകാനുണ്ട്. അപ്പോൾ ആ പൈസ തിരിച്ചു പിടിക്കുന്നതോടുകൂടി നിക്ഷേപകർക്ക് പണം കൊടുക്കുന്നതിലൊരു തടസ്സം ഉണ്ടാവില്ല. ഇതെങ്ങനെയാണ് ഈ സഹകരണ ബാങ്കിൽ ചില സ്ഥലങ്ങളിൽ തട്ടിപ്പും വെട്ടിപ്പും ഉണ്ട്. പക്ഷേ തലവൂർ സർവീസ് സഹകരണ ബാങ്ക് നൂറ് വർഷം പിന്നിടുമ്പോൾ ഇവിടെ ഇരുന്ന ആരും ഇതിന് നേതൃത്വം കൊടുത്തവരാരും തന്നെ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തുന്നവരായിരുന്നില്ല. പക്ഷെ മറ്റ് ബാങ്കുകളിൽ നിന്ന് വ്യത്യസ്തമാണ് സഹകരണ ബാങ്കിൻ്റെ പ്രവർത്തനം. നമുക്കറിയാം, ഈ ബാങ്ക് തന്നെ തുടങ്ങുന്നത് ഒരു പരസ്പര സഹായ സംഘമായി തുടങ്ങി. കർഷകർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുകയും വിവിധ ഉദ്ദേശങ്ങളിലൂടെ കൃഷിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പണം ഉപയോഗിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഈ സ്ഥാപനം തുടങ്ങുന്നത്. അന്ന് മുതൽ പ്രവർത്തിച്ചു വരുന്ന ഈ സ്ഥാപനത്തിന് വിവിധ പ്രമുഖ വ്യക്തികൾ, നമ്മുടെ ഈ പ്രദേശത്ത് ജീവിച്ചിട്ടുള്ള പല പ്രമുഖ വ്യക്തികളും നേതൃത്വം നൽകിയിട്ടുണ്ട്. ഇതങ്ങനെ ഉയർന്നു വന്ന ഒരു ബാങ്കാണ്. പക്ഷേ മറ്റ് ബാങ്കുകളിൽ നമ്മളൊരു ലോണിന് വേണ്ടി ചെന്ന് കഴിഞ്ഞാൽ നമ്മളെങ്ങനെ ഈ ലോൺ അടയ്ക്കും എന്ന് ബോധ്യപ്പെടുത്തണം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലോ മറ്റേതെങ്കിലും ദേശസാൽകൃത ബാങ്കുകളിലോ ഷെഡ്യൂൾഡ് ബാങ്കുകളിലോ പോയി കഴിഞ്ഞാൽ നമ്മളെങ്ങനെയാണ് ഈ ലോൺ തിരിച്ചടയ്ക്കാൻ പോകുന്നത് എന്നവരെ ബോധ്യപ്പെടുത്തണം. അല്ലാതെ അവർ ലോൺ തരില്ല. വെറുതെ എന്ന് ചോദിച്ചാൽ ഒരു ലോണും തരത്തില്ല, നമ്മൾ പരിചയത്തിന് പുറത്തൊന്നും തരത്തില്ല. ഇതെങ്ങനെ തിരിച്ചടയ്ക്കാൻ നമുക്ക് കഴിയും, ഏത് വരുമാനത്തിനും തിരിച്ചടയ്ക്കാൻ കഴിയും, എന്ന് നിർബന്ധത്തോടെ പരിശോധന. നമ്മൾ കുഞ്ഞി കുഞ്ഞുങ്ങൾക്കൊരു എഡ്യൂക്കേഷൻ ലോൺ ചോദിച്ച് ചെന്നാൽ, വിദ്യാഭ്യാസ വായ്പയ്ക്ക് ചെന്നാൽ പോലും ഇതെങ്ങനെയാണ് തിരിച്ചടയ്ക്കാൻ പോകുന്നതെന്ന് അവരെ ബോധ്യപ്പെടുത്തെങ്കിൽ കൊടുത്തെങ്കിൽ മാത്രമേ അവർ ലോൺ തരികയുള്ളൂ. തരുമ്പോൾ തന്നെ അതിനാവശ്യമായ എല്ലാ സെക്യൂരിറ്റീസും വാങ്ങി വയ്ക്കും.
ബാങ്കിന്റെ നൂറാം വാർഷികം ആഘോഷിക്കാനുള്ള ഭാഗ്യം ഈ ഡയറക്ടർ ബോർഡിനാണ് ലഭിച്ചത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, നൂറ് വർഷം പിന്നിടുകയാണ്. നമ്മുടെ ഈ ഡയറക്ടർ ബോർഡ് വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിമൂന്നാം തീയതിയാണ് അധികാരമേൽക്കുന്നത്. അതിനുശേഷം ഒട്ടനവധി പ്രതിസന്ധികൾ കൂടെയാണ് ഇന്ന് ഈ നിലയിൽ ഇവിടെ നിൽക്കുന്നത്. കാരണം ബാങ്കിന്റെ ഒരുപാട് പേർ നിക്ഷേപകർ പണം പിൻവലിക്കാൻ വരുമ്പോൾ ഏത് ദേശസാൽകൃത ബാങ്കുകളായാൽ പോലും പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടുള്ള കാലഘട്ടത്തിൽ നമ്മൾ അതിനെയെല്ലാം അതിജീവിച്ച് ഒരാൾക്ക് പോലും അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി പൈസകൾ പൈസകൾ പിരിച്ചെടുത്ത് ഏതാണ്ട് ഒരു കോടി ഇരുപത്തിയേഴ് ലക്ഷം രൂപ മൂന്ന് മാസം കൊണ്ട് കണ്ടെത്തി നമ്മൾ കൊടുത്തിരിക്കുകയാണ്. തീർച്ചയായും നമുക്ക് കിട്ടാൻ പതിമൂന്ന് കോടി രൂപയോളം നമുക്ക് ഈ ബാങ്കിൽ കിട്ടാനുണ്ട്. കുടിശ്ശിക ഇനത്തിൽ ചിട്ടി പിടിച്ചവരും കാർഷിക ലോൺ എടുത്തവരും വിദ്യാഭ്യാസ ലോൺ എടുത്തവരും അങ്ങനെ നിരവധി അനവധി ലോൺ എടുത്തവർ പൈസ അടയ്ക്കാൻ താമസിച്ചതാണ് നിക്ഷേപകർക്ക്. പിന്നെ കൂട്ടത്തോടെ ബാങ്കിനെന്തോ തകർച്ചയുണ്ട് എന്ന് അപകീർത്തി നാട് മൊത്തം പരന്നപ്പോൾ അവരെല്ലാം ഒരു രൂപയായാലും ഒരു ലക്ഷം രൂപയായാലും ഇട്ടവരുടെ വേവലാതി നന്നായി മനസ്സിലാക്കുന്ന ഭരണസമിതിയാണ് ഈ ഭരണസമിതി. അപ്പൊ അവരെയെല്ലാം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നല്ല രീതിയിൽ അവര് നന്നായി അവർക്ക് ഭയമില്ലാത്ത രീതിയിൽ പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.